idukki അടിമാലിയിൽ 2 കിലോ കഞ്ചാവുമായി 19കാരൻ പിടിയിൽ. രാജാക്കാട് സ്വദേശി അഭിനന്ദാണ് എക്സൈസിന്റെ പിടിയിലായത്. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. സന്ദീപ് രാജാക്കാട്, 2 കിലോ കഞ്ചാവുമായി പിടിയിലായ യുവാവ് 19കാരനാണ്. എവിടെയാണ് ഈ കഞ്ചാവ് കൊണ്ടുപോയത്?
സുജയപാർവതി, ഹൈറേഞ്ച് മേഖലയിലേക്ക് ചില്ലറ വിൽപ്പനയ്ക്കായി കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാനിയാണ് ഈ പിടിയിലായ 19കാരൻ എന്നുള്ളതാണ് എക്സൈസ് നൽകുന്ന ഒരു വിവരം. ഈ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച ഉള്ള അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് വാങ്ങുക. അത് രാജാക്കാട് അടക്കമുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിച്ച് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ ഒരു രീതി എന്ന് പറയുന്നത്. ഈ കഞ്ചാവ് വിൽപ്പന തകൃതിയായി നടക്കുന്നു എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഈ അഭിനന്ദിനെ എക്സൈസ് സംഘം കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പരിശോധന നടത്തുന്നതിനിടയിൽ ഈ പെരുമ്പാവൂരിൽ നിന്നും കഞ്ചാവ് വാങ്ങി രാജാക്കാട്ടേക്ക് വരുന്ന വഴിക്ക് അടിമാലിക്ക് സമീപം ഇരുമ്പുപാലത്ത് വെച്ച് ഇരുചക്ര വാഹനവുമായി ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് വിശദമായ പരിശോധന നടത്തുമ്പോഴാണ് ഈ ബൈക്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ 2 കിലോ 50 ഗ്രാം കഞ്ചാവ് പിടികൂടുകയും ഇയാളെ ഒപ്പം തന്നെ ഇയാളെയും പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ എല്ലാം തന്നെ ഇപ്പോൾ ഈ എക്സൈസും പോലീസും നിരീക്ഷിച്ചു വരികയാണ്. ഈ കഞ്ചാവ് കേസുമായി ബന്ധമുള്ളവർ, ഇത് ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരെയും നിരീക്ഷിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ പിടികൂടുന്ന ഒരു രീതിയിലേക്ക് idukki ജില്ലയിലടക്കം കാര്യങ്ങൾ എത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായിരുന്നാലും ഇന്നലെയാണ് ഇത്തരത്തിൽ ഈ 19കാരൻ പിടിയിലാകുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ പിടിയിലായവരെല്ലാം തന്നെ ഇത്തരത്തിൽ ഒരു
ഓക്കെ, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്. 2 കിലോ കഞ്ചാവുമായാണ് രാജാക്കാട് സ്വദേശി അഭിനന്ദ് എക്സൈസിന്റെ പിടിയിലായത്.